തൃശൂർ അതിരപ്പിള്ളിയിൽ വീണ്ടും കബാലിയുടെ വിളയാട്ടം അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ ആംബുലൻസിനു നേരെ കബാലി പാഞ്ഞെടുത്തു ഇന്നലെ വൈകിട്ടാണ് അടിച്ചൽത്തൊട്ടി കോളനിയിൽ നിന്നും രോഗികളുമായി പോയ ശേഷം മടങ്ങിയ ആംബുലൻസ് കബാലി തടഞ്ഞത് ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവം ഉണ്ടായത് ഒരു മണിക്കൂറോളം ആംബുലൻസിനെ കബാലി വഴിയിൽ തടഞ്ഞിട്ടു ഇന്നലൊരു ഒന്ന് മുക്കാൾ രണ്ട് മണിയാകുമ്പോൾ കൂടി ചാലപ്പുടിയിൽ നിന്ന് പോരണ്ടായി ഞാൻ വണ്ടിയുണ്ട് അടിച്ചത്തൊട്ടി കോളനിയിൽ നിന്ന് രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു അവരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് റിട്ടേൺ അടിച്ചു കിട്ടിക്കൊണ്ടാണ് അവരെ കോളനിയിൽ അക്കിയിട്ട് തിരിച്ച് വരക്ക വരയ്ക്ക് വരുന്ന വഴിയിട്ടാണ് കപാരി തടഞ്ഞത് ഒരു നാലര ആ സമയമായിട്ടുണ്ട് ഒരു മണിക്കൂറോളം എന്നെ തടഞ്ഞിട്ടു എൻ്റെ പുറകിലും ഇതിനിടെ ആന ആംബുലൻസിനു നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു പിന്നീട് എതിർദിശയിൽ നിന്നും വന്ന വിനോദസഞ്ചാരികളുടെ കാറിന് നേരെയും കാട്ടാന തിരിഞ്ഞു കാർ പിറകോട്ടെടുത്താണ് യാത്രക്കാർ രക്ഷപ്പെട്ടത് ആന വഴി തടഞ്ഞതോടെ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും വഴിയിൽ കുടുങ്ങി പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ആനയെ ഓടിച്ചതിനു ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത് ഏതാനും ദിവസം മുൻപ് സമാനമായ രീതിയിൽ മറ്റൊരു ആംബുലൻസ് കപാലി വഴിയിൽ തടഞ്ഞിരുന്നു കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി തവണയാണ് കപാലി ആളുകൾക്കും വാഹനങ്ങൾക്കും നേരെ കാട്ടാന പാഞ്ഞെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് para moene né?